എസ് ഐ ടി ആസ്ഥാനത്താണുള്ളത്. ഷഫീദ്, അവിടെ ആരൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ? ഈ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റും അല്ലെങ്കിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കലൊന്നും തികച്ചും അങ്ങേയറ്റം അപ്രതീക്ഷിതമാണല്ലോ. അത്തരം ഒരു സൂചനകളും ഉണ്ടായിരുന്നില്ലല്ലോ. പലരെയും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്ന സമയത്ത് ഒരു പക്ഷേ വൈകുന്നേരത്തോടെ അറസ്റ്റ് ഉണ്ടാകുമെന്നൊക്കെയുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ആ മാധ്യമങ്ങളൊക്കെ അതനുസരിച്ച് അവിടെ തയ്യാറെടുപ്പോടെ കാത്തു നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പല പല സംഭവങ്ങളിലും. ഇവിടെ പക്ഷെ അത്തരമൊരു സൂചനയുമില്ല. അങ്ങേയറ്റം നാടകീയമായി വിളിച്ചു വരുത്തുന്നു, അറസ്റ്റിലേക്ക് പോകുന്നു. അവിടെ ഇപ്പോൾ ഈ അഭിഭാഷകരൊക്കെ, തന്ത്രിയുടെ അഭിഭാഷകരൊക്കെ എത്തിയിട്ടുണ്ടോ? അവർക്ക് എന്തെങ്കിലും ഈ പറയുന്ന നിയമസഹായം തന്ത്രിക്ക് ഈ ഘട്ടത്തിൽ വേണമെങ്കിൽ അതിനൊക്കെയുള്ള സൗകര്യം നിയമപരമായി അദ്ദേഹത്തിന് അവകാശപ്പെട്ടതുമാണല്ലോ. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ആ, വിജയകുമാർ, ഏതായാലും നമുക്കൊരു കാര്യം പറയാൻ കഴിയും. ഈ തന്ത്രിയുടെ അറസ്റ്റ് അത് ഡിമണിക്ക് ക്ലീൻ ചിറ്റ് നൽകിയതിന് പിന്നാലെ, അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എസ് ഐ ടി എത്തിയതിന് പിന്നാലെ തന്നെ എസ് ഐ ടി തീരുമാനിച്ചതാണ് അടുത്ത ഘട്ടത്തിലെ അന്വേഷണം ആരിലേക്ക് വ്യാപിപ്പിക്കണമെന്ന്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി വിളി എസ് ഐ ടി ഉദ്യോഗസ്ഥരോട് നമ്മൾ അടുത്ത ഘട്ട ചോദ്യം ചെയ്യൽ ആരാണെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും തന്ത്രി അടക്കം ചോദ്യം ചെയ്യാനുള്ള നിലപാട് തന്നെയായിരുന്നു എസ് ഐ ടിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ നടന്ന നാടകീയമായ സംഭവമാണ്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത് എവിടേക്കാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല. അതിനുശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്യൽ രഹസ്യ കേന്ദ്രത്തിൽ നടത്തിയതിന് പിന്നാലെയാണ് ഈ പ്രോസിക്യൂട്ടർ അടക്കം, വിജിലൻസ് കോടതിയിലെ പ്രോസിക്യൂട്ടർ അടക്കം ഈ വിവരം അറിയിക്കുകയും തൊട്ടു പിന്നാലെ എസ് ഐ ടിയുടെ ക്യാമ്പ് ഓഫീസായിട്ടുള്ള ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് അന്വേഷണ സംഘം തന്ത്രി കണ്ഠരര് രാജീവരുമായി എത്തിയത്. ഇവിടെ എത്തിയ ശേഷം ഇനിയുള്ളത് അറസ്റ്റ് നടപടിക്രമങ്ങൾ മാത്രമാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ തന്ത്രിയുടെ അഭിഭാഷകനെ അടക്കം വിവരങ്ങൾ അറിയി അറിയിക്കുന്നതോടുകൂടി അത് ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു. അതോടുകൂടി കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം അന്വേഷണ സംഘം നടക്കും. ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും തന്ത്രിയുമായി അന്വേഷണ സംഘം കൊല്ലത്തേക്ക് പോവുക എന്നുള്ളതാണ്. നമ്മൾ ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ഈ ഇതിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ട നടപടികൾ അത് തന്നെയാണ്. ഏതായാലും ഈ തന്ത്രിയുടെ അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേവലം ആ ഉദ്യോഗസ്ഥല ഗൂഢാലോചന, അതല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് ഇടപെട്ട് നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, അതേപോലെ പങ്കജ് ഭണ്ഡാരി എന്നിവർ മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റു ചിലരെ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം വരുമെന്നൊക്കെയുള്ള സൂചനകൾ നേരത്തെ വന്നതാണ്.
യെസ് യെസ് ഷഫീദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.